നമസ്കാരം. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി തന്റെ ഭൂമിയുടെ മുന്നിൽ ഓടയുടെ അലൈൻമെന്റ് മാറ്റാൻ നീക്കം നടത്തിയെന്ന ആരോപണം ഉന്നയിച്ച സി പി എം ജില്ലാ കമ്മിറ്റി അംഗമായ കൊടുമൺ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശ്രീധരനെതിരെ നടപടിയെടുക്കാനുള്ള ജില്ലാ നേതൃത്വത്തിന്റെ നീക്കം പാളിയിരിക്കുന്നു. C P M Kodumon local area കമ്മിറ്റികൾ ശ്രീധരന് പിന്നിൽ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചതോടെ ജില്ലാ നേതൃത്വം വെട്ടിലായി. മന്ത്രിയുടെ ഭർത്താവിന് വേണ്ടി പാർട്ടിയും ഉദ്യോഗസ്ഥരും വിടുപണി ചെയ്യുന്നതിനെതിരെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശ്രീധരൻ തുറന്നടിച്ചത്. പ്രസിഡന്റിന്റെ ആരോപണം ഏറ്റുപിടിച്ച കോൺഗ്രസ് സമരവും ഹർത്താലും നടത്തി. സി പി എം ജില്ലാ സെക്രട്ടറി നേരിട്ട് സ്ഥലത്ത് വന്നാണ് ഉദ്യോഗസ്ഥരോട് അലൈൻമെന്റ് വളയ്ക്കാൻ ആവശ്യപ്പെട്ടതെന്ന് കോൺഗ്രസ് ആക്ഷേപമുയർത്തി. സംഭവം കൈവിട്ടു പോവുകയും മന്ത്രി വീണ പ്രതിക്കൂട്ടിലാവുകയും ചെയ്തതോടെയാണ് ജില്ലാ കമ്മിറ്റി അംഗമായ കെ കെ ശ്രീധരനെതിരെ നടപടിയെടുക്കാൻ ജില്ലാ നേതൃത്വം തീരുമാനിച്ചത്. എന്നാൽ പാർട്ടി ലോക്കൽ ഏരിയ കമ്മിറ്റി യോഗങ്ങൾ ഒറ്റക്കെട്ടായി ശ്രീധരന് പിന്തുണ പ്രഖ്യാപിച്ചതാണ് ജില്ലാ നേതൃത്വത്തെ വെട്ടിലാക്കിയത്. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഓഫീസിൽ ഇടപെട്ട് ഓടയുടെ ഗതി മാറ്റാൻ നിർദ്ദേശം നൽകിയത് സി പി എം ജില്ലാ സെക്രട്ടറി ഉദയഭാനുവാണെന്ന ആക്ഷേപം ശക്തമായിരിക്കുമ്പോഴാണ് ജില്ലാ കമ്മിറ്റി അംഗത്തിനെതിരെ നടപടിയെടുക്കാൻ നീക്കം നടന്നത്. രൂക്ഷമായ വിമർശനമാണ് ജില്ലാ കമ്മിറ്റി അംഗം കെ കെ ശ്രീധരൻ മന്ത്രിയുടെ ഭർത്താവിനെതിരെ ഉയർത്തിയത്. നടപടിയെടുത്തത് അദ്ദേഹത്തെ നിശബ്ദനാക്കാനുള്ള നീക്കമാണ് നടന്നത്. താൻ ഉന്നയിച്ച ആരോപണത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും വേണമെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ തയ്യാറാണെന്നും ശ്രീധരൻ അറിയിക്കുക കൂടി ചെയ്തതോടെ ജില്ലാ നേതൃത്വം ശരിക്കും പെട്ടു. അതിനിടെ മന്ത്രിക്കും ഭർത്താവിനുമെതിരെ സമരവുമായി രംഗത്ത് വന്ന കോൺഗ്രസ് നേതാക്കൾ അവരുടെ പാർട്ടി ഓഫീസ് പുറമ്പോക്ക് കയ്യേറി നിർമ്മിച്ചതാണെന്ന് മന്ത്രി വീണ ജോർജ് ആരോപിച്ചു. എന്നാൽ തങ്ങളല്ല കയ്യേറിയതെന്നും സി പി എം ഓഫീസാണ് കയ്യേറ്റ ഭൂമിയിലുള്ളതെന്നും കോൺഗ്രസ് നേതാക്കൾ തിരിച്ചടിച്ചു. കൊടുമൺ പോലീസ് സ്റ്റേഷന്റെ ഭൂമിയുടെ വലിയൊരു ഭാഗം ജോർജ് ജോസഫ് കയ്യേറിയിട്ടുണ്ട്. അത് തിരിച്ചു പിടിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. എന്തായാലും ഇതിനെതിരെ വലിയ വാഗ്വാദങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്കെതിരെ മന്ത്രി വീണ ജോർജും പരസ്യമായി രംഗത്തെത്തുകയും ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും പരാതി നൽകുമെന്നും പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു മന്ത്രി പദവിയിൽ ഇരുന്നു കൊണ്ട് വീണ ജോർജ് എന്ത് ചെയ്യരുതോ അതാണ് ചെയ്തിരിക്കുന്നത്. മന്ത്രി വീണ ജോർജിന്റെ ആ പദവി മുതലെടുത്തുകൊണ്ടാണ് ഭർത്താവ് ഇക്കാര്യം ചെയ്തിരിക്കുന്നതെന്ന് വ്യക്തമാണ്. യാതൊരു കാര്യവുമില്ലാതെ കൊടുമൺ ലോക്കൽ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ എന്തിന് പ്രസിഡന്റിനൊപ്പം ഉറച്ചു നിൽക്കണം? അപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു കാര്യം, ഒരു ന്യായം അദ്ദേഹത്തിന്റെ ആ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാഗത്തുണ്ട് എന്നുള്ളത് വ്യക്തമല്ലേ? ആ അദ്ദേഹത്തിനെതിരെയാണ് മന്ത്രി വീണ ജോർജും ഇപ്പോൾ നടപടിക്കൊരുങ്ങുന്നത്.
ഇതിനെതിരെ ഉറച്ചുനിന്ന എല്ലാവർക്കുമെതിരെ ഏതെങ്കിലും ഒരു രീതിയിൽ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതേണ്ടത്. മന്ത്രി വീണ ജോർജിന് ഒപ്പം നിന്നത്, ഇക്കാര്യത്തിന് മന്ത്രി വീണ ജോർജിന്റെ ആവശ്യത്തിനൊപ്പം നിന്നത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വകുപ്പാണ്. മന്ത്രി മുഹമ്മദ് റിയാസുമായി വീണ ജോർജ് വളരെ അധികം അടുപ്പത്തിലാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുമായും വീണ ജോർജിന് നല്ല അടുപ്പമുണ്ട്. ഇതെല്ലാം തന്നെ മുതലെടുത്തുകൊണ്ടാണ് വീണ ജോർജിന്റെ ഈ തീരുമാനങ്ങൾ വന്നിട്ടുള്ളത്. അതേസമയം ആരോഗ്യവകുപ്പ് കുത്തഴിഞ്ഞ രീതിയിലാണ് പോകുന്നത്. ഇതിനെതിരെ കൃത്യമായൊരു നടപടി സ്വീകരിക്കാനോ ആരോഗ്യവകുപ്പിനെ നിലനിർത്താനോ കൃത്യമായ രീതിയിൽ ആരോഗ്യവകുപ്പ് ഭരണം നടത്തി കൊണ്ടുപോകുവാനോ വീണ ജോർജിന് കഴിഞ്ഞിട്ടില്ല. അപ്പോഴാണ് സ്വാധീനം ഉപയോഗിച്ച് അലൈൻമെന്റ് മാറ്റിയെടുത്തിരിക്കുന്നത്. ഇതിനു പിന്നിൽ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നല്ല രീതിയിലുള്ള സപ്പോർട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ അതിനെയെല്ലാം കടത്തിവെട്ടുകയാണ് ലോക്കൽ ഏരിയ കമ്മിറ്റി അംഗം. അതുകൊണ്ടാണല്ലോ ജില്ലാ നേതൃത്വം വെട്ടിലായത്. ജില്ലാ നേതൃത്വത്തിന് കൃത്യമായൊരു നടപടി എടുക്കണമെങ്കിൽ അതിന് ലോക്കൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളുടെ പിൻബലം കൂടി ആവശ്യമുണ്ട്. അതിനെ മറികടന്നൊരു നീക്കം ജില്ലാ നേതൃത്വം നടത്തിയാൽ അവിടെ സി പി എം എന്നുള്ളത് പിളർപ്പിലേക്ക് പോവുക തന്നെ ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീധരനൊപ്പം തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം പോയാലും കുഴപ്പമില്ല, താൻ ചെയ്തത് ശരിയാണ് എന്ന് ശ്രീധരൻ വാദിക്കുന്നുണ്ടെങ്കിൽ, അത്രയേറെ ധൈര്യത്തോടെ അദ്ദേഹം അക്കാര്യം പറയുന്നുണ്ടെങ്കിൽ അതിൽ ന്യായമുണ്ട് എന്ന് തന്നെ വിശ്വസിക്കേണ്ടി വരും. അതുകൊണ്ട് കുറുക്കുവഴികളൊന്നും നടപ്പില്ല. നേരെ ചൊവ്വയുള്ള ഭരണം നടത്തുകയാണെങ്കിൽ അതായിരിക്കും ഇനിയെങ്കിലും നല്ലത്. നന്ദി.